ഇഷ്ടം എക്സ്ട്രാ കരിക്കുലർ ആയിട്ടുള്ള ആക്ടിവിറ്റീസാ, പ്രസംഗം, ഡിബേറ്റ്, എഴുതൽ, അങ്ങനെയൊക്കെ. എന്നും ഇരുന്ന് പഠിക്കുന്ന പുസ്തക പുഴുക്കളെ അല്ല ഈ പരീക്ഷ എഴുതാൻ ആവശ്യം. അടുത്തുള്ള ആൾക്കാരെ പറ്റിയിട്ടും ലോകത്ത് എന്താണ് നടക്കുന്നത് എന്നും ബോധമുള്ള ഒരു ആവറേജ് കുട്ടിയെയാണ് UPSCക്ക് വേണ്ടത്. അതില് എല്ലാരും അപ്പൊ ക്വാളിഫൈഡ് അല്ലേ ഇവിടെ ഇരിക്കുന്ന എല്ലാരും അല്ലേ? നമ്മൾ കൺസേൺഡ് അല്ലേ നമ്മുടെ ചുറ്റും എന്താണ് നടക്കുന്നത്, ലോകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? അപ്പൊ UPSC Civilservice പരീക്ഷ എഴുതാൻ ആഗ്രഹമുള്ള കുട്ടികളുണ്ടോ ഇവിടെ? ഇവിടെ ഇരിക്കുന്നവരിൽ ആരൊക്കെ ഉണ്ട് Civilservice എഴുതണം ഉണ്ടോ? അടുത്തിരിക്കുന്ന ആളുടെ കൈ പൊന്തിച്ചു കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ആരാ ഉള്ളേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഇതൊക്കെ പറഞ്ഞു തീരുമ്പോ കുറച്ചും കൂടെ കൂടുതൽ പേർക്ക് ഇതിന് ആഗ്രഹം ഉണ്ടാവും. എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ആഗ്രഹിക്കണം പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിൽ നമ്മളൊക്കെ എത്തണ്ടേ? പോളിസി മേക്കിംഗ്, അതായത് രാജ്യത്തിന്റെ ഓരോ പോളിസി ഡിസിഷൻസിലും നമുക്കും ചേരണ്ടേ, ഒത്തുചേരണ്ടേ? അപ്പൊ നമ്മുടെ രാജ്യം ഡെവലപ്ഡ് ആയി മാറാൻ വേണ്ടിയിട്ട് നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അങ്ങനെ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണിത്. ഹോജയെ പറ്റി കേട്ടിട്ടുണ്ടോ? നസറുദ്ദീൻ ഹോജ. അദ്ദേഹത്തിന്റെ കുറെ കോമിക് കഥകൾ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ ചിലപ്പോ ഈ കഥ കേട്ടിട്ടുണ്ടാവും. ഹോജ ഒരു ദിവസം ഒരു മരത്തിന്റെ അടിയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നേ. അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ വന്ന് ചോദിച്ചു, ഹോജ എന്താ നിങ്ങൾ ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഹോജ, ഞാനിവിടെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ കിടക്കുകയാണ്. അതെന്തിനാ ഹോജ അങ്ങനെ കിടക്കണത്, എന്തെങ്കിലുമൊക്കെ ചെയ്തൂടെ, വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഹോജ, ഞാനിവിടെ സുഖമായി കിടക്കുകയാണ്. അല്ല, ഹോജക്ക് എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ ചോദിക്കും. അപ്പൊ ഹോജ പറയും, അയ്യ എന്തിനാണ് പണിക്ക് പോണത്? അപ്പൊ അയാൾ പറയും, പണിക്ക് പോയാലും നല്ല പൈസ ഉണ്ടാക്കിക്കൂടെ ചോദിക്കും. ആ പൈസ ഉണ്ടാക്കിയിട്ടല്ല, പൈസ ഉണ്ടാക്കിയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് നല്ല ഭക്ഷണം കഴിച്ചൂടെ, എന്നിട്ട് എന്താ നല്ല ഡ്രസ്സ് വാങ്ങിച്ചൂടെ, എന്നിട്ടോ കുട്ടികളൊക്കെ ആയിട്ട് നല്ല രസത്തിൽ സമയം സ്പെൻഡ് ചെയ്തൂടെ, എന്നിട്ടോ നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരുന്നൂടെ. അപ്പൊ ഞാനിപ്പോ സുഖത്തിൽ തന്നെയല്ലേ ഇരിക്കുന്നത്, പിന്നെ എന്തിനാ ഞാൻ ഈ പുസ്തകങ്ങൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് ചോദിക്കും. നമ്മളെല്ലാവരും ഒരു കംഫർട്ട് സോണിലാണ് അല്ലെ ജീവിക്കുന്നത്. രാവിലെ എണീറ്റാൽ ഫുഡ് ഉണ്ട്, മൊബൈലിൽ കുറെ നേരം നോക്കിയിരിക്കുക, എല്ലാം വീട്ടിൽ കിട്ടും. ആ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുമ്പോ നമ്മൾ അങ്ങനെ അങ്ങ് പോകും അല്ലെ? നമുക്കെല്ലാം നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കിട്ടുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് ഒന്നും ആവശ്യം തോന്നില്ല. പക്ഷെ എല്ലാവരും എന്ത് ചെയ്യണം? അതിൽ നിന്ന് വിട്ട് പുറത്തേക്ക് ഇറങ്ങണം. ഒരു PSCക്കോ അല്ലെങ്കിൽ UPSCക്കോ ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വന്നു. ഇഷ്ടമുള്ള പോലെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ഒരുപാട് സമയം TV കാണാൻ പറ്റില്ല, ഉറക്കം ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടി വരും. ഇതൊക്കെ എന്താണ്? കംഫർട്ട് സോണിന് പുറത്തുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് മത്സര പരീക്ഷകളാണെങ്കിൽ ആ ഒരു ഒന്നോ രണ്ടോ കൊല്ലം അത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് നിങ്ങൾ കിട്ടാൻ പോകുന്നത് എന്താ? നിങ്ങളുടെ പാരന്റ്സിന് സന്തോഷമാവും, ചുറ്റുമുള്ള ആൾക്കാർക്ക് സന്തോഷമാവും, നമ്മളെ കൊണ്ട് ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടും. അവിടെ 3 പേരേ ഉള്ളൂ പാർട്ടിസിപ്പൻസ്. അപ്പൊ നമുക്കെന്താ, ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഉറപ്പായിട്ട് എനിക്ക് കിട്ടും, അല്ലെ? ആൾക്കാരുടെ എണ്ണം കൂടുതൽ കാണുമ്പോൾ നമ്മൾ തീർച്ചയായും ഭയപ്പെടും. രണ്ടാമത്തെ ടഫസ്റ്റ് എക്സാം ഏതായിരിക്കും? UPSC പറയും, ചിലവർ IITയിലോട്ടുള്ള JEE exam പറയും. UPSC എന്തായാലും it is one among the toughest exam in the world. And an exam become toughest just because the number of candidates who appear for the exam is very high. Number കൂടുതലാണ്. UPSC പരീക്ഷയുടെ, Civilservice പരീക്ഷയുടെ സിലബസ് വലുതാണ്, അല്ലെ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന്. സിലബസ് വലുതാണ്, ഒരുപാട് വിഷയങ്ങൾ പഠിക്കാനുണ്ട്. 3 സ്റ്റേറ്റ് MD course ചെയ്യുന്നു. ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ PG ചെയ്യുന്നു. PG ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇയർ കഴിയാനായപ്പോഴേക്ക് തന്നെ മോളുണ്ടായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് PG ഒക്കെ ഇപ്പൊ നല്ല കഷ്ടപ്പെട്ടാ ചെയ്തേ. കുട്ടിയുണ്ട്, കുട്ടീനെ നോക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, എല്ലാം ചെയ്യണ്ടേ. അങ്ങനെ PG ഒക്കെ കഴിഞ്ഞ് ഞാൻ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായി അനാറ്റമി ഡിപ്പാർട്ട്മെന്റിൽ ജോയിൻ ചെയ്തു. ആ ഒരു സമയം അപ്പൊ നമ്മളെന്താ, പഠിത്തം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, കുട്ടിയായി, ഇനി എന്താ, ഞാനൊരു കംഫർട്ട് സോണിലായി ഇരുന്നു, അല്ലെ? ജോലിയായി, ഇനി അങ്ങനെ പോവാം. ആ ഒരു സമയത്ത് എനിക്കൊരു ആഗ്രഹം, Civilservice പരീക്ഷ ഒന്ന് എഴുതിയാലോ എന്ന്. ചെറുതായി ഇങ്ങനെ നമുക്ക് എപ്പോഴാ ആഗ്രഹം വരിക? ഈ പരീക്ഷ എഴുതി പാസ്സാവുന്നവരെയൊക്കെ കാണും, പത്രത്തിൽ നമ്മൾ വായിക്കും, ഈ ജോലിയെ പറ്റി നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ഞാനത് ഇങ്ങനെ ആഗ്രഹിച്ചു, ഞാനത് വീട്ടിലൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ ആ കല്യാണത്തിന് പോയപ്പോ ആ കല്യാണ വീട്ടിലുള്ള എല്ലാവരും അറിഞ്ഞു, അല്ല ഓൾക്ക് ഇനിയും പഠിക്കണത്രേ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ട് എന്നെ നോക്കി.
പേട് തുറക്ക.
എങ്ങനെയാ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാൻ പോവാണോ എന്നുള്ളൊരു ചോദ്യം. ഇത്രയും പഠിച്ചത് തന്നെ എന്താണ്, ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് കരുതപ്പെടുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അവര് വീണ്ടും പറഞ്ഞു, അങ്ങനെ എന്താ ഇത് ഇനിയും പഠിക്കാൻ പോണോന്ന്. എനിക്ക് ടെൻഷനായി, എന്താ ഇതെല്ലാവരും അറിഞ്ഞു അല്ലെ? നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും, എന്താ മാർക്കിനെ പറ്റി എല്ലാവരും ചോദിക്കും, എന്തായിന്ന് ചോദിക്കും. എന്തായാലും എല്ലാവരും അറിഞ്ഞ് ഞാനും തീരുമാനിച്ചു. കോച്ചിങ്ങിന് വേണ്ടി ഞാൻ തിരുവനന്തപുരത്തേക്ക് പോയി. ഡൽഹിയിലൊക്കെയാണ് മുന്നേ കോച്ചിങ്ങിന് വേണ്ടി എല്ലാവരും പോകാറ്. ഇപ്പൊ തിരുവനന്തപുരത്ത് നല്ല കോച്ചിങ് സെന്ററുകളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഏറ്റവും അടുത്ത് അവിടെ പോവുക എന്നുള്ളതാണ്. ഡൽഹിയിലൊക്കെ പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, അവിടുത്തെ തണുപ്പ്, അവിടുത്തെ ഭക്ഷണം, പിന്നെ മോളുണ്ട്, അപ്പൊ അവളെ വിട്ട് ഒരുപാട് കാലമൊന്നും നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് പോയി ഒരു കൊല്ലം അവിടെ നിന്ന് കോച്ചിങ് ഒക്കെ ചെയ്ത് തിരിച്ചു വന്നു. പിന്നെ കോവിഡായി, പരീക്ഷ നീട്ടി. പരീക്ഷ ആദ്യത്തെ എക്സാം എഴുതാൻ പോയി. പരീക്ഷ എഴുതുന്നതിന്റെ അരമണിക്കൂർ മുന്നേ തന്നെ ഞാൻ തീരുമാനിച്ചു, ഞാൻ സ്റ്റഡീസ് എന്ന് പറയുമ്പോ എന്തൊക്കെയായിരിക്കും? നമ്മൾ പൊതുവെ പറയാറുള്ള ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളില്ലേ, ഏതൊക്കെയാ?
ഹിസ്റ്ററി, പിന്നെ സൊസൈറ്റി, ഇന്ത്യൻ സൊസൈറ്റി, പിന്നെ പോളിറ്റി, പിന്നെ ഏതാ എക്കണോമി, ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ, എൻവയോൺമെന്റ്, സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞ വിഷയങ്ങൾ. ഉച്ചയ്ക്ക് ശേഷം നമ്മളൊരു പേപ്പർ എഴുതും. ആ പേപ്പറിൽ എന്താ ഉള്ളത് അറിയോ? Any idea? ഇംഗ്ലീഷും മാത്സും ആണ് ഉള്ളത്. അപ്പൊ ഇതിലെ മാത്സ് എന്ന് പറഞ്ഞാൽ 10th level maths എന്നാണ് പറയുന്നത്. പരീക്ഷ എഴുതാൻ പോകുമ്പോഴേ നമുക്കത് 10th ലെവലായി തോന്നില്ല, വേറെ ഏതൊരു ലെവലായി തോന്നും. കാരണം കുറച്ച് സമയം കൊണ്ട് നമ്മൾ ആ ഉത്തരം എഴുതണം, കാൽക്കുലേറ്റ് ചെയ്യണം. ഇനി തെറ്റിപ്പോയാൽ നെഗറ്റീവും അടിക്കും. അപ്പൊ അതിന് ഒരു കട്ട് ഓഫ് ഉണ്ട്, അത് ഫിക്സ്ഡ് ആണ്. ആ കട്ട് ഓഫ് ചിലപ്പോ നമ്മൾ കടക്കാൻ ബുദ്ധിമുട്ടാവും. മാത്സ് അറിയാഞ്ഞിട്ടാണോ? അല്ല. ഇംഗ്ലീഷ് അറിയാഞ്ഞിട്ടാണോ? അല്ല. അതിന്റെ പ്രോബ്ലം എന്താന്ന് വെച്ചാൽ ടെൻഷൻ ആയിരിക്കുന്ന ഒരു സമയത്ത് തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനം തെറ്റിപ്പോകുന്ന പ്രശ്നമാണ്. അപ്പൊ UPSC select ചെയ്യുന്നത് ആരെയാണ്? ഒരു പ്രഷർ സിറ്റുവേഷനിൽ തീരുമാനമെടുക്കാൻ കഴിവുള്ള കുറച്ച് വ്യക്തികളെ UPSCക്ക് ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ ടെൻഷനാവും. ടെൻഷൻ ആവുമ്പോ നമ്മൾ ഉത്തരം തെറ്റിക്കും, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഏത് ഓപ്ഷൻ ആണെന്നുള്ളൊരു ചെറിയ ഡൗട്ട് വരും, നമ്മൾ തെറ്റിക്കും. അങ്ങനെ തെറ്റിച്ച് കുറെ പേരെ പുറത്താക്കിയിട്ട് ഇത് തെറ്റിക്കാതെ കറക്റ്റ് ആക്കിയവരെ എടുക്കും. ഒരു PSCക്കോ അല്ലെങ്കിൽ UPSCക്കോ ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വന്നു. ഇഷ്ടമുള്ള പോലെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, ഒരുപാട് സമയം TV കാണാൻ പറ്റില്ല, ഉറക്കം ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടി വരും. ഇതൊക്കെ എന്താണ്? കംഫർട്ട് സോണിന് പുറത്തുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് മത്സര പരീക്ഷകളാണെങ്കിൽ ആ ഒരു ഒന്നോ രണ്ടോ കൊല്ലം അത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് നിങ്ങൾ കിട്ടാൻ പോകുന്നത് എന്താ? നിങ്ങളുടെ പാരന്റ്സിന് സന്തോഷമാവും, ചുറ്റുമുള്ള ആൾക്കാർക്ക് സന്തോഷമാവും, നമ്മളെ കൊണ്ട് ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടും. അങ്ങനെ ഒരു അവസരം കിട്ടാൻ ഇവിടെയുള്ള കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടോ? അല്ലേ? തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. നേരെ മറിച്ച് കുറച്ചു കാലം കഴിഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോ അയ്യോ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു, കുറച്ചും കൂടെ ഒക്കെ പഠിക്കായിരുന്നു എന്ന് നമ്മൾ തോന്നിപ്പോകും. അപ്പം ഞാനിപ്പം പറയണ, ഇങ്ങനെ ഒരു പരീക്ഷ നിങ്ങൾ എഴുതാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യാം? ന്യൂസ് പേപ്പർ റീഡിങ് ചെയ്യാം, സ്കൂളിലുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാം. ക്വിസിനൊക്കെ പോകുന്നവരുണ്ടോ അവിടെ? ക്വിസ് മത്സരം എത്ര പേരുണ്ട്? പ്രസംഗ മത്സരം, ഇങ്ങനെയുള്ള മത്സരത്തിനൊക്കെ പോവുക. പിന്നെ നല്ല ലാംഗ്വേജ് ഒക്കെ ഡെവലപ്പ് ചെയ്യുക. ഇനി നിങ്ങൾ ഇതുവരെ നേടിയത് എന്തും ആയിക്കോട്ടെ, ഞാൻ ഇതുവരെ മാർക്കൊന്നും വാങ്ങിയിട്ടില്ല, 10-ൽ മാർക്കൊക്കെ കുറവാണ്, അതൊന്നും ഒരു പ്രശ്നമല്ല. ഇനി അങ്ങോട്ട് അല്ലെങ്കിൽ നാളെ മുതൽ ഞാൻ ഒരു മാറി മാറി ചിന്തിക്കാൻ പോവുകയാണെന്നുള്ള ഒരു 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 ഡിറ്റർമിനേഷൻ മാത്രം മതി. ഞാനൊരു കഥ പറയാം, ആ കഥയും കൂടെ പറഞ്ഞ് നിർത്താം. ഒരു അധ്യാപകനുണ്ടായിരുന്നേ. അദ്ദേഹം നല്ല സർക്കാർ അധ്യാപകനായിരുന്നു. അപ്പൊ അവര് കുട്ടികളെയൊക്കെ നന്നായി പഠിപ്പിച്ച് നല്ല അവാർഡൊക്കെ നേടിയ അധ്യാപകരാണ്. അധ്യാപകര് പഴയ കുട്ടികളെ എപ്പോഴും ഓർമ്മിക്കും അല്ലെ? ഇവിടെ കുറെ അധ്യാപകർ ഇരിക്കുന്നുണ്ട്. ഏത് കുട്ടികളെ ഓർക്കുക ടീച്ചേഴ്സ്?
നന്നായി പഠിച്ച കുട്ടികളെ ആലോചിക്കും. പിന്നെ നല്ല അലമ്പന്മാരായ കുട്ടികളെയും അധ്യാപകര് ഓർമ്മിക്കും, അല്ലെ? ഈ രണ്ട് കാറ്റഗറിയിലുള്ളവരെ എന്നും ഓർക്കും. പഠിക്കുന്നവരെ അധ്യാപകർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പൊ അവര് വലുതായി എവിടെയെങ്കിലൊക്കെ എത്തിച്ചേരും, ഒരു പ്രൈഡ് ആണ് അവർക്ക്. അപ്പൊ ഈ എന്റെ കഥയിലെ ഈ അധ്യാപകൻ ഒരു സർക്കാർ സ്കൂളിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പെൻഷൻ പേപ്പേഴ്സ് ഒക്കെ ശരിയാക്കാനുണ്ടായിരുന്നു. ഈ കഥ കേട്ടിട്ടുണ്ടോ? പെൻഷൻ പേപ്പറുകളൊക്കെ ശരിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് തിരുവനന്തപുരത്തേക്ക് പോകണം. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ ചോദിച്ചു, അയ്യോ നിങ്ങൾ തനിയെ അങ്ങോട്ട് പോയാല് ഇതൊക്കെ ആര് ശരിയാക്കി തരും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അയ്യോ എന്റെ എത്ര വിദ്യാർത്ഥികളാണ്, പൂർവ്വ വിദ്യാർത്ഥികൾ അവിടെ ഉണ്ട്, ഞാൻ പഠിപ്പിച്ച് വലിയ ഉദ്യോഗസ്ഥരാക്കിയ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, ഞാൻ അവിടെ എത്തേണ്ട താമസം എല്ലാവരും എന്നെ സഹായിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തന്റെ പേപ്പറൊക്കെ ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പോയി സെക്രട്ടേറിയറ്റിൽ കയറി. അവിടെ പോയപ്പോ തന്നെ അദ്ദേഹം മുന്നേ പഠിപ്പിച്ച ഒരു ആളുണ്ട്. അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ വലിയൊരു ഉദ്യോഗസ്ഥനായിട്ടുണ്ട്. അവരെ കണ്ടതും ഈ അധ്യാപകനും സന്തോഷമായി. അധ്യാപകൻ പറഞ്ഞു, മോനെ എന്റെ പേപ്പർ, പെൻഷന്റെ പേപ്പർ, ഞാൻ സാറിന്റെ സ്റ്റുഡന്റ് ആയിരുന്നു, സാർക്ക് എന്നെ ഓർമ്മ ഉണ്ടാവില്ല, ഞാൻ പഠിക്കൊന്നും ചെയ്യില്ലായിരുന്നു. നീ ഇപ്പൊ എവിടെ? ഞാൻ ഈ പെട്രോൾ പമ്പിൽ. അത് ശരി, നന്നായി പഠിച്ചിരുന്നതിൽ നിനക്ക് നല്ല ജോലിയൊക്കെ കിട്ടിയിരുന്നില്ലേ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, സാറേ ഞാൻ പഠിക്കാൻ ഉഴപ്പി, പിന്നെ പൈസയൊന്നും അധികം ഉണ്ടായിരുന്നില്ല, ഞാൻ അങ്ങനെ പിന്നെ പഠിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, സാർ എന്തിനാ ഇവിടെ വന്നേ? സാറ് സാറിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവനോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അയ്യോ സാറ് വിഷമിക്കണ്ട, സാറ് വരും, നമുക്കൊരു ചായയൊക്കെ കുടിക്കാം. അങ്ങനെ സാർക്ക് ഒരു ചായയൊക്കെ വാങ്ങിച്ചെടുത്തു. അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ കൊണ്ടുപോയി വേറെ ഏതൊക്കെയോ കൂട്ടുകാരെയൊക്കെ ബന്ധപ്പെട്ട് ഓടി നടന്ന് സാറിന്റെ പേപ്പറൊക്കെ ശരിയാക്കി കൊടുത്തു. സാറിന് ഭയങ്കര, നമ്മൾ പറയില്ല, ടിയേഴ്സ് ഓഫ് ജോയ്, സന്തോഷത്തിലുള്ള കണ്ണീര് സാറ് പൊഴിച്ചു. സാർ എന്നിട്ട് അവന് വളരെ നന്ദി കേട്ടോ, ഞാൻ ഒരുപാട് സമയം ബുദ്ധിമുട്ടി വിഷമിച്ചു, എന്റെ വിദ്യാർത്ഥികൾ ആരെങ്കിലും എന്നെ സഹായിക്കുമെന്ന് വിചാരിച്ചു, നീയാണ് അവസാനം വന്നത്, എന്നാ ശരി എന്നൊക്കെ പറഞ്ഞ് സാറ് തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോ സാറ് അവന്റെ തോളിൽ തട്ടി ഒരു വാക്ക് പറഞ്ഞു. എന്താ പറഞ്ഞത്? മോനെ നീ നന്നാവാഞ്ഞത് നന്നായി. മനസ്സിലായോ? മോനെ നീ നന്നാവാഞ്ഞത് നന്നായി. അതായത് നീയെങ്കിലും നന്നായി വലിയ പൊസിഷനിൽ എത്തിയിരുന്നതിൽ ചിലപ്പോ നീ എന്നെ സഹായിച്ചിട്ടുണ്ടാവില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ നമ്മുടെയൊക്കെ ഓരോ ഉയർച്ചയിലും ഓരോ ക്ലാസ് പാസ്സാവുമ്പോഴും നമ്മൾ ഇനിയിപ്പോ പഠിച്ച് നല്ല ഉയർന്ന നിലയിലൊക്കെ എത്തുമ്പോഴും we should not forget our roots from where we came, all put effort to us, അല്ലേ എല്ലാവരും. അപ്പൊ ഞാന് എന്റെ ഈ മത്സര പരീക്ഷ പാസ്സായപ്പോ ഒരുപാട് പേര് വീട്ടിൽ വന്നു, എല്ലാവരും വന്ന് കൺഗ്രാറ്റുലേറ്റ് ഒക്കെ ചെയ്തു. ഞാൻ ഏറ്റവും അധികം സന്തോഷിച്ചത് എന്റെ രണ്ട് അങ്കണവാടി ടീച്ചർമാരുണ്ടായിരുന്നു. അവര് രണ്ടുപേരും ഒരു ഷീൽഡൊക്കെ ഉണ്ടാക്കി എന്നെ കാണാൻ വന്നു. എനിക്ക് കരച്ചിൽ വന്നു, കാരണം അവരാണ് എന്നെ ആ എന്നും എ എന്നൊക്കെ എഴുതാൻ പഠിപ്പിച്ചത്, അല്ലെ? അപ്പൊ നമ്മള് എവിടൊക്കെ എത്തുന്നോ അതിന്റെയൊക്കെ ക്രെഡിറ്റ് ഓരോരുത്തർക്കുമുണ്ട്. ആർക്കൊക്കെ ഉണ്ട്? നമ്മൾ കയറി വരുന്ന ബസ് ഓടിക്കുന്ന ഡ്രൈവർക്കുണ്ട്, അല്ലെ? നമ്മുടെ സ്കൂളിൽ അടിച്ചു വാരുന്ന ആയമാർക്കുണ്ട്. നമ്മുടെ എല്ലാവിധ സ്റ്റേജിലും നമ്മുടെ കൂടെ നിൽക്കുന്ന പാരന്റ്സിനുണ്ട്. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിക്കുമ്പോഴും എപ്പോഴും എന്ത് ചെയ്യുക? Be ready to give back to your society and your family and your teachers who work for, അല്ലെ? നമ്മളെ പഠിപ്പിച്ച് വലുതാക്കിയ അധ്യാപകരുണ്ട്, ഫാമിലി ഉണ്ട്, പാരന്റ്സ് ഉണ്ട്. അവരെ ഒന്നും മറന്നുകൊണ്ട് നമ്മൾ ജീവിക്കരുത്. പിന്നെ ഞങ്ങൾ പൊതുവെ ഈ പരീക്ഷ പാസ്സായവർ പറയും, ഓരോ പുസ്തകത്തിലും നമ്മുടെ കണ്ണുനീര് വീണിട്ടുണ്ടെന്ന്. അതായത് പലരും ഈ പരീക്ഷ ഫസ്റ്റ് അറ്റംപ്റ്റിലല്ല ക്ലിയർ ചെയ്യുക, തോറ്റ് തോറ്റ് തോറ്റിട്ടൊക്കെ ക്ലിയർ ചെയ്യും. പല ദിവസവും നമുക്ക് മടുപ്പ് വരും. എത്ര മടുത്താലും ബി പെർസീവറൻസ്, പെർസീവറൻസ് എന്ന് പറയും. എന്നെന്നും അതിൽ നിലനിന്നുകൊണ്ട് വർക്ക് ചെയ്യുക. പിന്നെയോ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യരുത്. എന്താ പ്രൊക്രാസ്റ്റിനേഷൻ? നാളെ ചെയ്യാം, നാളെ ചെയ്യാം, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് തന്നെ ചെയ്യുക. അത് ഒരു ഡ്രസ്സ് മടക്കി വെക്കുന്ന കാര്യമാണെങ്കിൽ പോലും. പിന്നെ ബി പൊളൈറ്റ്. എവിടെ എത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ എവിടൊക്കെയോ ആയി എന്നുള്ളൊരു ചിന്തയിൽ നടക്കാൻ പാടില്ല. ആർക്കൊക്കെ നമുക്ക് സഹായം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുക, എന്നാലാണ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുക. പിന്നെ never equate your happiness with the success in exam. പരീക്ഷയിൽ പാസ്സാവല് വേറെയും ജീവിതത്തിലെ സന്തോഷം വേറെയാണ്. അപ്പൊ സന്തോഷം ഉണ്ടാവണമെങ്കിൽ എങ്ങനെ നമുക്ക് സന്തോഷിക്കാം? ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തുക. എന്താണെങ്കിൽ പോലും ഫൈനർ ആയിട്ടുള്ള എന്തിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക, സന്തോഷത്തോടു കൂടി ജീവിക്കുക. മെറ്റീരിയൽ ആയിട്ടുള്ള സക്സസ് ഇല്ലേ, അതിനെ എപ്പോഴും അതാണ് സന്തോഷം തരുന്നതെന്ന് വിചാരിക്കാതിരിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ പ്രിപ്പയർ ചെയ്യണം, സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആഗ്രഹമുള്ളവർക്കൊക്കെ എന്നാൽ കഴിയാവുന്ന എല്ലാവിധ ഗൈഡൻസും ഞാൻ തരും. കോച്ചിങ്ങിനൊക്കെ പോകുമ്പോൾ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രം പോവുക. ചെറുപ്രായത്തിലെ ഇതിനാവശ്യമുള്ള കുറെ സ്കിൽസ് ഉണ്ട്. ആൾക്കാരോട് സംസാരിക്കാനുള്ള കഴിവ്, എഴുതാനുള്ള കഴിവ്, ഇതൊക്കെ മെല്ലെ മെല്ലെ വളർത്തിയെടുക്കുക. അങ്ങനെ നമ്മളെ പ്രഷറൈസ് ചെയ്യാതെ സന്തോഷിച്ചുകൊണ്ട് ആ ഒരു പ്രോസസ്സിനെ ഇഷ്ടപ്പെട്ട് പഠിക്കുക. റിസൾട്ട് എന്നുള്ളത് വേറെയാണ്, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക. കിട്ടിയാ കിട്ടി, if not be happy.